ഗർഭകാലത്ത് സെക്സ് ചെയ്യാൻ പറ്റുമോ? പല കപ്പിൾസിൻ്റെയും സംശയമാണ്. എന്നാൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. എവിടെയാണ് നിങ്ങളുടെ ബേബി ഇരിക്കുന്നത്? ഗർഭപാത്രത്തിനകത്ത്. ഗർഭപാത്രം എവിടെയാണ് ഇരിക്കുന്നത്? നിങ്ങളുടെ വയറിനകത്ത്. വയറിൽ ധാരാളം മസിൽസ് ഉണ്ട്. ആ മസിൽസിനകത്ത്, ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ മസിൽസ് കൊണ്ടുണ്ടാക്കിയ ഒരു അവയവമാണ്. ഇതിനകത്ത് അമ്നിയോട്ടിക് സാക്ക് എന്നൊരു ലെയറിനകത്ത് വെള്ളം, അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിനകത്താണ് നിങ്ങളുടെ ബേബി ഇരിക്കുന്നത്. ഒരു ഇടി അല്ലെങ്കിൽ ഒരു കുലുക്കം എന്ന് വന്നാലും ഇത് ബേബിയുടെ പുറത്ത് വരില്ല. അതായത് ബേബിക്കൊരു അനക്കവും സംഭവിക്കില്ല. കാരണം എന്തായാലും ഇതൊരു ഷോക്ക് അബ്സോർബർ ആയിട്ട് പ്രവർത്തിക്കുന്നു. അതായത് നിങ്ങൾ സെക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് നീങ്ങോ അങ്ങോട്ട് നീങ്ങോ കുലുക്കം ഇതൊന്നും നിങ്ങളുടെ ബേബിനെ എഫക്റ്റ് ചെയ്യില്ല. ഇനി സെക്സ് ചെയ്യുമ്പോൾ ഒരു കൺട്രാക്ഷൻ വരും, അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ഓർഗാസം, അതായത് രതിമൂർച്ച വന്നിട്ട് നിങ്ങളുടെ മസിൽസ് വലിയുന്നതാണ്. നിങ്ങൾ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് തനിയെ നോർമലാവും. നിങ്ങൾക്ക് വീണ്ടും സമയമെടുത്ത് വീണ്ടും ചെയ്യാവുന്നതാണ്.